തലശ്ശേരിയിലെ അറവുശാലയിൽ നിന്നുള്ള മാലിന്യം പരസ്യമായി കടലിലേക്ക് ഒഴുക്കിവിടുന്നു. മാലിന്യം തീരത്ത് കെട്ടിക്കിടക്കുന്നതിനൊപ്പം മത്സ്യത്തൊഴിലാളികൾക്കും വലിയ ഭീഷണിയാവുകയാണ്. ഗുരുതരമായ പകർച്ചവ്യാധികൾക്കും കാരണമാകുമ്പോഴും അധികാരികൾ ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്.
തലശ്ശേരി മത്സ്യമാർക്കറ്റിനു സമീപത്തെ അറവുശാലയിൽ നിന്നും പരസ്യമായി അറവു മാലിന്യം കടലിലേക്ക് ഒഴുക്കിവിടുന്ന കാഴ്ചയാണ് ഇത്. മാലിന്യം കെട്ടിക്കിടന്ന് പുഴുക്കൾ പുറത്തേക്ക് വരുന്നു. ദിനവും നിരവധി സഞ്ചാരികളെത്തുന്ന തലശ്ശേരിയുടെ ഹൃദയഭാഗത്തെ ഈ കാഴ്ച അത്രമേൽ അറപ്പുളവാക്കുന്നതാണ്. തിരമാലകൾ പോലും അറവുമാലിന്യത്തിന്റെ രക്തം കലർന്ന് ചുവപ്പ് നിറമായി മാറി. മൂക്കുപൊത്തിയാൽ പോലും ഇതുവഴി സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥ. സമീപത്തെ മത്സ്യത്തൊഴിലാളികൾക്കും ഈ മാലിന്യമുണ്ടാക്കുന്ന ദുരിതം ചെറുതല്ല. വലയെറിഞ്ഞാൽ ഇന്ന് കൂടുതലായും കിട്ടുന്നത് മത്സ്യമല്ല, മറിച്ച് അറവു മാലിന്യങ്ങളും പ്ലാസ്റ്റിക് മാലിന്യവും. മാലിന്യം കുടുങ്ങി വലകൾ നശിക്കുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമാണെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
ഇവിടെ ഇപ്പൊ ഈ വേസ്റ്റ് ഈ വേസ്റ്റ് ഇടുന്ന കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം ഒരു വല അളക്കാനോ ഒന്ന് കടലിൽ ചെയ്യാൻ വരെ കഴിയില്ല. കാരണം അത്രയും കച്ചറകളാണുള്ളത്.
ഒരു പുഷ സാറേ, ഒരു പുഷ നമ്മള്
പുഷു എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഇതിലോട്ട് ഇന്നലെ പറഞ്ഞത് കാണേണ്ട കാഴ്ച, വെറും ഈ ഈ നിറച്ച് പുഷുവാ. ഒന്ന് ഇറങ്ങി വരാൻ നിൽക്കാൻ വരെ കഴിയാത്ത ഒരു സിറ്റുവേഷൻ.
ഒരു കാണികൾ വന്നേനല്ലേ തുപ്പിട്ടാ പോന്നെ, തുപ്പിയിട്ട് നമ്മളെ വീട് തുപ്പിട്ടാ പോന്നെ.
ഒരു പത്ത് ഒരു കുടുംബം പോയിട്ടുണ്ടെങ്കിൽ ഒരു കുടുംബം
കാണികൾ വന്നേനെ ഒരു പാർക്ക് പോലത്തെ സ്ഥലമാണ്. അങ്ങനത്തെ സ്ഥലത്തിനല്ലേ എന്താ എന്തെല്ലോ ആക്കി വെച്ചിന് ഇവിടെ ജനങ്ങള്. ഓരോ സാധനം കൊണ്ടാണ്ട് ഇടാ പോവാ.
ഒരുപാട് വണ്ടിക്കാർ രാത്രി വന്ന് രാത്രി വന്നിട്ട് വേസ്റ്റുകളും ഈ പിന്നെ മറ്റുള്ള കച്ചറകളും എല്ലാം എന്തിന് നമ്മള് അവരെ മാത്രമല്ല, ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അടക്കം പറഞ്ഞു. മുനിസിപ്പാലിറ്റി വന്നിട്ട് ആറ് കോഴിക്ക് താഴെ ചാടുന്നത്.
കൃത്യമായ മാലിന്യ സംസ്കരണ സംവിധാനം ഏർപ്പെടുത്തുന്നതിനൊപ്പം അധികാരികളുടെ കൺമുൻപിലെ ഇത്തരം നിയമലംഘനങ്ങൾക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. News bureau, Thalassery.